Hi everyone, welcome to eduvalley. നമ്മളിന്ന് ഒരു പോസ്റ്റിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മെയ് പത്തൊൻപതാം തീയതി ബഹുമാനപ്പെട്ട psc യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ യോഗത്തിനകത്ത് വന്നിട്ടുള്ള തീരുമാനത്തിനകത്ത് നമുക്ക് അനുകൂലമായിട്ടുള്ള, അതായത് ടൈപ്പിസ്റ്റ് ഒക്കെ പഠിച്ചു നിൽക്കുന്ന, ടൈപ്പ് റൈറ്റിംഗ് ഒക്കെ പഠിച്ചു നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള രണ്ട് എക്സാമുകൾ വരുന്നുണ്ട്. അതിലൊന്ന് കേരള സംസ്ഥാന പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ LD_typist, അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ company board corporation lower division typist, company board typist ആണ് വരുന്നത്. സോ ഈ രണ്ട് പോസ്റ്റുകളും ലാസ്റ്റ് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയങ്ങളിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് നാളായിട്ട് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇനി വരാനിരിക്കുന്നത്. ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ ഒന്നെങ്കിൽ ഈ മാസം അവസാനമോ അടുത്ത മാസം തുടക്കത്തിലോ ഉള്ള നോട്ടിഫിക്കേഷൻസിൽ ഇത് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു eduvalleyയിൽ നിലവിൽ ഇപ്പോൾ ക്ലാസ്സുകൾ അവൈലബിൾ ആണോ, LD_typistന് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും നമ്മൾ എടുക്കും, എടുക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ LD_typistന് നമുക്ക് ക്ലാസ്സുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. കമ്പ്യൂട്ടർ പോർഷൻസ് ആണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ വരെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഈ വർഷം തൊട്ട് നമ്മൾക്ക് കുറേ കൂടെ ടോപ്പിക്കുകൾ നമ്മളുടെ ക്ലാസ്സുകളിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്നത് computer fundamentals, Word, Excel, PowerPoint, internet, typewriter, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതാണ്. ടൈപ്പ് റൈറ്റർ ഈ കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതിന് പുറമെ ആയിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ്, ഇംഗ്ലീഷ്, മലയാളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ജി കെ മാത്രമാണ് മാറ്റി നിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ ടോപ്പിക്കുകളും നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ ബാക്കി കാര്യങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ സിസ്റ്റം കുറേ നാളുകളായിട്ട് ഇവിടെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം. നമുക്ക് thirty to forty five minute വരെയുള്ള വീഡിയോ ക്ലാസ്സസ് ഉണ്ട്. അത് റെക്കോർഡഡ് വീഡിയോസ് ആയിട്ടായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അത് കൂടാതെ ഈ ഒരു കാര്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ലൈവുകൾ ഉണ്ടായിരിക്കും. ഇതിൻ്റെ കറസ്പോണ്ടിങ് നോട്ടുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് വീക്ക്ലി ടെസ്റ്റ് ആയിട്ടാണ്, മൊഡ്യൂൾ വൈസ് വീക്ക്ലി ടെസ്റ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ, ജനറൽ നോളജ് ഒഴികെയുള്ള ബാക്കി എല്ലാ ടോപ്പിക്കുകളും ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇത്തവണത്തെ നമ്മളുടെ ക്ലാസ് ഇറങ്ങുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ആദ്യമേ തൊട്ടേ പഠിച്ചു തുടങ്ങാം. മെയ് ഇരുപത്തഞ്ച് മുതലാണ് നമ്മളുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നവർക്കാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരിക. ഇനിയല്ല, നേരത്തെ ഇവിടെ പഠിച്ചിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരു ലോങ് ടേം ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ അഡ്മിഷൻ കാലഘട്ടം ഏത് വർഷത്തിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ ഫീസിൽ എത്ര കുറഞ്ഞ ഫീസാണ് നമ്മൾ വാങ്ങിക്കുന്നത് എന്നുള്ളത് നോക്കുക കേട്ടോ. ഞാനിത് അത്രയും ഓപ്പൺ ആയിട്ട് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എടുക്കാറുള്ളത്, അതുകൊണ്ടാണ്. സോ ബൈ the way, നമ്മൾ ആ കഴിഞ്ഞ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ various company board L D ടൈപ്പിസ്റ്റിന്റെ last നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അത് മുന്നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപതാണ് ആ കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത്. ആ സമയത്ത് അതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് S S L C or equivalent, K G T lower, English lower, Malayalam lower, അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് എഴുതാൻ അവസരം തരുന്ന ഒരു എക്സാം ആണ്. അപ്പോൾ മസ്റ്റായിട്ടും നല്ലപോലെ പഠിച്ച് തന്നെ എഴുതുക. ഒരുപാട് ഇപ്പം രണ്ടായിരത്തി ഇരുപത് വന്നിട്ട് ഇപ്പം ലിസ്റ്റ് ജസ്റ്റ് ക്യാൻസൽ ആയിട്ടുള്ള സമയങ്ങളേ ആയിട്ടുള്ളൂ. എന്നാലും കുറേയൊക്കെ വേക്കൻസികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇനിയൊരു എക്സാം ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വരുന്ന എക്സാമുകളിൽ കയറി പോവുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. സോ ആദ്യമേ പഠിച്ചു തുടങ്ങുക, കൺഫ്യൂഷൻ ഇല്ലാതെ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക, അതാണ് നമ്മളുടെ ഉദ്ദേശം വരുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ള വിജ്ഞാപനം എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ LD_typist ആണ്. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് അന്നത്തെ കാറ്റഗറി നമ്പർ ഉണ്ടായിരുന്നത്. ഇത് പഴയതാണ് പറയണത് കേട്ടോ, ഒന്ന് അനലൈസ് ചെയ്യുന്നതാണ്. ആൻഡ് അതിനകത്ത് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് pass in plus two or equivalent, അതുപോലെ തന്നെ ഡി സി എ. അപ്പോൾ കുറേ പേർക്കൊക്കെ എഴുതാൻ പറ്റുന്നതാണ്. എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡി സി എ ഉള്ളവർ. അപ്പോൾ അവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയുള്ള ക്വാളിഫിക്കേഷനിൽ വലിയ മാറ്റങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. രണ്ട് പോസ്റ്റുകളും വളരെ നല്ല രീതിയിൽ എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. ജി കെ നമ്മളങ്ങനെ എടുക്കണില്ല എന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ വർക്കൗട്ടിലൊക്കെ വരും കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് നമ്മളുടെ eduvalley യിൽ എല്ലാ ടോപ്പിക്കുകളും ഇനി മുതൽ ഉണ്ടായിരിക്കും. ഈ LD_typist ഈ ബാച്ചിലേക്ക് വേണ്ടിയിട്ട് എല്ലാ ടോപ്പിക്കുകളും അവൈലബിൾ ആണ്. ജി കെ അത്ര ഫോഴ്സ്ഫുള്ളി നമ്മൾ എടുക്കുന്നില്ല, പക്ഷേ ക്വസ്റ്റ്യൻ വർക്കൗട്ട് അതിനകത്ത് ഉണ്ടായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും current affairs, Word, Excel, PowerPoint, internet, typewriter, computer fundamentals, English, Malayalam, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ക്ലാസ്സസ് ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ക്ലാസ്സുകളുടെ ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫർമേഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ eduvalley കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം കളയാതെ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണകളായിട്ടുള്ള സ്ഥിതിക്ക് ഇനി നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പഠിച്ചു തുടങ്ങാം. എന്തായാലും ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം തുടക്കത്തിലുള്ള ആ സമയങ്ങളിൽ വരുന്ന നോട്ടിഫിക്കേഷനിൽ തന്നെ ഇതുണ്ടായിരിക്കും. സോ സമയം കളയാതെ പഠിച്ചു തുടങ്ങുക. ഏറ്റവും മുന്നിലുള്ള റാങ്കുകളിൽ തന്നെ എല്ലാവരും എത്തുക. Wish you all the best. Fine, thank you.